ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള വെഹിക്കിൾ ഷോറൂമിലേക്ക് സി ആർ ഇ വേക്കൻസിയാണ്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒൻപതിനായിരം രൂപയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. സെയിൽസ് ഗേൾ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസിയാണ് graphic designer. Graphic designing course complete ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ് കമ്പനിയിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ടു വീലർ വിത്ത് ലൈസൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. പതിനായിരം രൂപയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, ടി എ എന്നിവ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള ട്രാവൽ കൺസൾട്ടൻസിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഇംഗ്ലീഷ് നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ഏഴായിരം രൂപ മുതൽ എട്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലുള്ള ജ്വല്ലറിയിലേക്ക് സെയിൽസ് ട്രെയിനി വേക്കൻസിയാണ്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സ്റ്റൈപ്പൻഡ് സാലറി. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലുള്ള ഹോസ്പിറ്റലിലേക്ക് നഴ്സിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്കാണ്. ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും ലേബർ റൂം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് ഇടുക്കി തൊടുപുഴയിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷനും കമ്പ്യൂട്ടർ നോളേജുമുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം.
മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് ടെലികോളേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഒരുപോലെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ Colva Job Club ഉമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.